വിഷ്ണുപ്രസാദിൻ്റെ ചിറകുള്ള ബസ്സ് കവിതാ പരിചയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. സമകാലിക കവികളിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു കവിയാണ് വിഷ്ണുപ്രസാദ്. കുളം പ്ലസ് പ്രാന്തത്തി, ചിറകുകളുള്ള ബസ്സുകൾ, നട്ടുച്ചയുടെ പാട്ട് അഥവാ മീൻ പൊരിക്കുന്ന മണം ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങളാണ്. വിഷ്ണുപ്രസാദിൻ്റെ ചിറകുകളുള്ള ബസ്സ് എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ചിറകുള്ള ബസ്സ്. യാത്രയെന്ന പ്രധാന പ്രമേയത്തെ അടിസ്ഥാനമാക്കി യാത്രയുടെ ആഹ്ലാദം പങ്കിടുന്ന ഒന്നാണ് ചിറകുള്ള ബസ്സ്. ഓരോ യാത്രയും പുതിയ പുതിയ അനുഭവങ്ങൾ തന്നെയാണ് യാത്രക്കാരിൽ സൃഷ്ടിക്കുന്നത്. ഇവിടെ വെറുമൊരു കാഴ്ച മാത്രമല്ല യാത്ര, മറിച്ച് അത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് പൂർണ്ണമായും അനുഭവിച്ചറിയുന്നു. ഇവിടെ യാത്ര ചെയ്യുമ്പോഴുള്ള കുട്ടികളുടെ ചിന്തകൾ, അവരുടെ സന്തോഷം, തിരിച്ചെത്തുമ്പോഴുള്ള അവരുടെ ചിന്തകൾ എല്ലാം കവിതയിൽ പ്രതിപാദിക്കുന്നു. ഈ ബസ് ഒരു സാധാരണ ബസ്സല്ല എന്ന് വിഷ്ണുപ്രസാദ് തുടക്കത്തിൽ തന്നെ പറയുന്നു. ഇദ്ദേഹം നാം കാണുന്ന ലോകത്തെ വാക്കുകൾ കൊണ്ട് പുതുക്കി പണിയുകയാണ്. വാക്കുകൾ കൊണ്ട് ഒരു പുതിയ ലോകം തന്നെ സൃഷ്ടിക്കുകയാണ് വിഷ്ണുപ്രസാദ്. ഈ ബസ്സിൻ്റെ ഇരുഭാഗത്തു നിന്നും പുറത്തേക്ക് നീട്ടിയ കൈകൾ ബസ്സിന് ചിറക് മുളച്ചതായി കാണിക്കുന്നു. ഇവിടെ ബസ്സിൻ്റെ ചിറക് മുളയ്ക്കൽ യാത്ര ചെയ്യുന്നവരുടെ പ്രതീക്ഷകളും അവരുടെ അനുഭവങ്ങളുമെല്ലാം അവരുടെ സ്വപ്നങ്ങളുടെ ചിറകുകളാണ് എന്ന് തന്നെ നമുക്ക് കാണാവുന്നതാണ്. യാത്രയിൽ കുട്ടികളുടെ ഉത്സാഹവും ബസ്സിൻ്റെ വേഗതയും സന്തോഷവും കൊണ്ടാണ് കൈകൾ വീശി മാടി വിളിക്കുന്നതും അവർ പുറം ലോകത്തുള്ളവർക്ക് കൈകൾ വീശി ടാറ്റ കൊടുക്കുന്നതും. ബസ് കടന്നു പോകുന്ന വഴിയിലെ യാത്രക്കാർക്കെല്ലാം ഇവർ അവരുടെ സന്തോഷം പങ്കിടുമ്പോൾ ദുഃഖത്തിലുള്ളവർ പോലും സന്തോഷം കൈവരിക്കുന്നു എന്ന് കവിതയിൽ സൂചിപ്പിക്കുന്നു. അതുപോലെ ചെകിടടപ്പിക്കുന്ന എം പി ത്രീയിൽ ഡാൻസ് ചെയ്യുന്ന ക്ലാസ് ടീച്ചറും ആടുന്ന കുട്ടികളുടെ തിരയിൽ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന മീനായി മാറി എന്ന് കവി സൂചിപ്പിക്കുന്നു. കുട്ടികളുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന ടീച്ചർ കുട്ടികളുള്ള ബസ്സിൽ സ്വതന്ത്രമായി തൻ്റേതായ ലോകത്തേക്ക് പറക്കുകയാണ്. തുടർന്ന് യാത്രയിൽ ചെരുപ്പ് നിർമ്മാണ ഫാക്ടറിയിലേക്ക് പോയതും അവിടെ നിന്ന് അവരുമായി സംഭാഷണത്തിലേർപ്പെടുന്നതും ഭക്ഷണം കഴിക്കാൻ പോലും മറന്നതുമെല്ലാം കവിതയിൽ പ്രത്യേകം സൂചിപ്പിക്കുന്നു. കാപ്പാട് ബീച്ചിലെ സൂര്യൻ കുട്ടികൾക്കുമ്മ കൊടുക്കുന്നതും പ്ലാനറ്റോറിയത്തിൻ്റെ തണുപ്പിൽ നക്ഷത്രങ്ങൾ ഇറങ്ങി വന്നതുമെല്ലാം കവിതയിൽ കാണാവുന്നതാണ്.
അവസാനം യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കുട്ടികളെ ഓരോരുത്തരെയായി വഴിയിലിറക്കി അവരുടെ ആഹ്ലാദം ഇറക്കി വയ്ക്കുമ്പോൾ ഈ ബസ് ചിറകിൽ നിന്ന് മാറി ഇതൊരു സാധാരണ ബസ്സായി മാറുന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു യാത്രയ്ക്കുള്ള സ്വപ്നം കൂടി കാണുകയാണ് ഈ ബസ്. ഇവിടെ വായനക്കാർക്ക് അവരുടെ ഓരോരുത്തരുടെയും ഭാവനാത്മകമായി നമുക്ക് ഈ ചിറകുള്ള ബസ് എന്ന കവിതയിൽ ഇനി വരും വരാൻ പോകുന്ന യാത്രയെക്കുറിച്ച് എന്തെല്ലാമായിരിക്കും എന്ന് സങ്കല്പിക്കാവുന്നതുമാണ്.